സാജിദ, ഇതെവിടെയാണ് നമ്മൾ എത്തിപ്പെട്ടത്? ഇതാണ് പുതിയ റോഡാന്നൊക്കെ പറഞ്ഞത്. ഇവിടെ നോക്കിയപ്പോൾ മറിച്ച് പഴയ റോഡാണ്. ഏതാണ് സ്ഥലത്തിൻ്റെ പേരെന്താ പറഞ്ഞത്?
ഇത് നമ്മളെ കിനാലൂർ എസ്റ്റേറ്റിൻ്റെ
കിനാലൂർ എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗത്താണ്.
ഭാഗമാണ്.
നട്ട് കൊടുഞ്ച കൂടത്താ വന്നത്. പക്ഷെ ഇവിടെ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെടുന്നില്ല കേട്ടോ.
ആ വന്നിൻ്റെ നമുക്ക് അല്ല വന്ന്,
കാറ്റ് എനിക്ക് ചൂടിനോട് ചൂട് വേണ്ടാന്ന് വെച്ചിട്ടാണ് നീ ഇത് ചെയ്യുന്നത് അല്ലേ? നല്ല അടിപൊളി. ചൂട് ആവശ്യമില്ലാന്ന്. ഇതാണ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്ന പുതിയ റോഡ്. അതിമനോഹരമായ റോഡാണ്. കിനാലൂർ ഭാഗത്ത് വരുന്നവർ ഈ റോഡ് വഴി
അതായത് ഇവിടെ വൈകുന്നേരം സൂര്യാസ്തമയം ശരിക്കും കാണാൻ പറ്റുന്നില്ല.
ആ കാണാൻ പറ്റും. ഓ ഹോ ഹോ ആ ആ ആ ഓക്കെ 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 ഓക്കെ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ റോഡിൻ്റെ അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളൊന്ന് നടന്നു പോകുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ സമയമില്ലാത്തത് കൊണ്ട്
സമയമല്ല, എന്നാലും ഞങ്ങളെ പുതിയ DJI camera എങ്ങനെ വർക്കൗട്ട് ആവുന്നു എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇവിടെ മനോഹരമായൊരു പാറയുണ്ട്.
ഇവിടെ വൈകുന്നേരം നമ്മൾ കിടന്ന് ഇവിടെ വിശ്രമിക്കാറുണ്ട് ഇവിടെ.
യെസ്, വിശ്രമിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതാ നീണ്ടു കിടക്കുന്നു മനോഹരമായിട്ടുള്ളൊരു പുതിയ പാത. സുഖല്ലേ? യാ, നേരങ്ങളിലൊരു നല്ല റെസ്റ്റിംഗ് പ്ലേസ് അല്ലേ?
Yes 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 yes.
ഇപ്പോൾ നമ്മൾ സൂര്യോദയമാണ് കാണുന്നത്. സൂര്യോദയമല്ല, സൂര്യ ജ്വാല.
ആ നട്ടുച്ച നട്ടുച്ച.
സൂര്യജ്വാലയാണ് ഇപ്പോൾ നട്ടുച്ച.
ആ
നല്ല പൊള്ളുന്ന ചൂടാണ് ഇപ്പോൾ. നോക്ക്, ഇവിടത്തെയൊക്കെ നല്ല ചൂടായി.
അതെ അതെ.
വൈകുന്നേരം വരുന്നുണ്ട് ഇവിടുത്തെ ദൃശ്യങ്ങളും ഇവിടുത്തെ അനുഭവങ്ങൾക്കും മറ്റൊരു ചായ ആയിരിക്കും.
Yes yes yes.
Okay, ചൂട് നമ്മൾ ആസ്വദിക്കണം ജീവിതത്തിൽ അല്ലേ?
അതെ അതെ.
മനോഹരമായ ഈ പുതുപാത കാണിച്ചു തന്നതിന് ഒരുപാട് നന്ദി. മറ്റൊരിക്കൽ ഈവനിങ്ങിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതാണ്.
Yes yes yes.
എങ്കിലും ഈ വഴി നമ്മൾ കണ്ടെത്തി.
അതെ
ഓക്കെ, മനോഹരമായ ഈ വഴികളിലൂടെ നമ്മൾ മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും അതിലും മനോഹരമായിട്ടാണ് ഇപ്പം നമ്മൾ ഫീൽ ചെയ്യുന്നത്, ഇല്ലടാ?
അതെ. Yes yes yes.